അല്പം കൂടി കൂടുതൽ സ്വർണം ലഭിച്ചിരുന്നെങ്കിൽ, അല്പം കൂടി കൂടുതൽ സമ്പത്ത് ലഭിച്ചിരുന്നെങ്കിൽ, അല്പം കൂടി വലിയ വീടുണ്ടായിരുന്നെങ്കിൽ, അല്പം കൂടി വില കൂടിയ വാഹനമുണ്ടായിരുന്നെങ്കിൽ, ഇതാണ് നമ്മുടെ മനസ്സ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേൾക്കുക. ആദമിന്റെ പുത്രന് രണ്ട് മലഞ്ചെരിവ് മുഴുവൻ സ്വർണമുണ്ടെങ്കിലും മൂന്നാമത്തെ മറ്റൊരു മല നിറയെ സ്വർണം ലഭിക്കാൻ അവൻ ആശിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അവസാനം അവന്റെ വായിൽ നിറയ്ക്കുന്നത് മണ്ണ് മാത്രമാണ്. അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരുടെ തൗബ അവൻ സ്വീകരിക്കുന്നതാണ്. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain T V H D ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.